ബി സി സി ഐക്ക് കീഴിൽ ഇരട്ട പദവി വഹിക്കുന്നവരുടെ പട്ടികയിൽ സൗരവ് ഗാംഗുലിയും സുനിൽ ഗാവസ്കറുമടക്കം നിരവധി പ്രമുഖർ. ബി സി സി ഐയുടെയും ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും സിലക്ടറായി ഒരേ സമയം പ്രവർത്തിക്കുന്ന മുൻ ഇന്ത്യൻ താരം ശ്രീകാന്തിനെ സുപ്രീംകോടതി പേരെടുത്ത് വിമർശിച്ചു. ഇരട്ട പദവി വഹിക്കുന്ന കളിക്കാരുടെയും ഭാരവാഹികളുടെയും പട്ടിക ഇന്ന് ബി സി സി ഐ സുപ്രീംകോടതിയിൽ സമർപ്പിച്ചു.
ബി സി സി ഐക്ക് കീഴിൽ വാണിജ്യ താൽപര്യങ്ങളോടെ ഇരട്ട പദവി വഹിക്കുന്ന കളിക്കാരുടെയും ഭാരവാഹികളുടെയും പട്ടികയാണ് ഇന്ന് സുപ്രീം കോടതിക്ക് ലഭിച്ചത്. Sourav ഗാംഗുലി, Sunil Gavaskar, Ravi Shastri തുടങ്ങിയ പ്രമുഖ മുൻ ഇന്ത്യൻ കളിക്കാർ ഉൾപ്പെടുന്നതാണ് പട്ടിക. കളിക്കാർക്കും ഭാരവാഹികൾക്കും വാണിജ്യ താൽപര്യമുള്ള പദവി വഹിക്കുന്നതിനായി ചട്ടം ആറ് രണ്ട് നാല് ബി സി സി ഐ ഭേദഗതി ചെയ്തിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇരട്ട പദവി വഹിക്കുന്നവരുടെ പട്ടിക സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. പട്ടിക ഇന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ബി സി സി ഐ ചട്ടം ഭേദഗതി ചെയ്തതിനെ ന്യായീകരിച്ചു. അതേസമയം കളിക്കാരും ഭാരവാഹികളും ഇരട്ട പദവി വഹിക്കുന്നതിനെ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. ഇന്ത്യൻ ടീമിന്റെയും ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും സെലക്ടർ പദവി വഹിക്കുന്ന കെ ശ്രീകാന്തിനെ സുപ്രീം കോടതി ഇന്ന് പേരു പറഞ്ഞ് വിമർശിച്ചു. റിപ്പോർട്ടർ, ദില്ലി.